ആ അതാ വീണ്ടും തുടങ്ങി സമ്മാനെ, വീണ്ടും തുടങ്ങി. ഇനി പിന്നെയും ഇതാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ
ആ ഓക്കെ ഓക്കെ. ഞാൻ മന്ദലെ.
ഇതാണ് പന്തളിന്ന്. സൽമാൻ ക്രിക്കറ്റ് ആണ്. ആൾക്കാർ വരട്ടെ, ലൈവ് ആൾക്കാർ കയറണുള്ളൂ. റേഞ്ച് ഇഷ്യൂ അല്ല ഉണ്ട് ഇവിടെ.
എന്താ അത്താണ്?
എന്താ വർത്താനെന്നോ? എന്നിട്ട് തുടങ്ങട്ടെ. ആൾക്കാർ കയറി വരുമ്പോ കുറെ ആൾക്കാർക്ക് ഇങ്ങനെ ചോദിക്കണം, ഓരോ കാര്യങ്ങളും ചോദിക്കണം.
എന്താ ഉണ്ണില്ല, രണ്ടോടി കാണില്ല, ഓടിക്കോ.
അപ്പൊ ലൈവ് ഇടുക, അപ്പൊ ഇങ്ങനെ ചോദിക്കുമ്പോ അതിനുള്ള മറുപടി.
ആണേ.
പക്ഷേ ഇപ്പം ഉറങ്ങണേ. ഞാൻ ഇപ്പൊ ലൈവ് നിർത്തിയാണ്.
ഞങ്ങൾ തന്നെ നോക്കണേ.
അപ്പൊ എടുക്കെടുക്ക് എടുക്കുക കണ്ടിട്ട് പിന്നെ എടുക്കാണ്.
ആ ഞാൻ ഈ
നിക്ക് നിക്ക് നിക്കായിട്ടില്ല.
ഇത് വേട്ടോ.
ദയവ് വിചാരിച്ചത് ഇപ്പുറത്ത് ഇരിക്കും, ഞാൻ ഇവിടെ ചാരിക്കാണ്.
എന്താ പന്റെ ലെവൽ അറിയാണ്ട്
ആ തുടങ്ങിക്കോ തുടങ്ങിക്കോ.
ഞാൻ പന്തയാണ്.
പന്തളി ആണ്. ആ അതാ പന്തളി.
എന്താ?
ഇതിന്റെ പേരോ? ഉണ്ടപ്പായുടെ അഞ്ചം.
ക്രിക്കറ്റ്
ആ മുട്ട മേയ്ക്കാം.
ഹായ്.
മുട്ട.
ഹേയ്,
ഇവിടെ നീ കുറെ നേർന്നുണ്ട്.
പിന്നെ
ഇന്ന് ഇംഗ്ലണ്ട്.
ഷാഫി പാവാണ്.
ഇന്ന് പക്ഷെ ഫൈനല്
ആര്? ഷാഫിക്ക. ഇത് സൽമാന്റെ മൂത്താപ്പന്റെ മകൻ.
ജ്യേഷ്ഠനാണ് സൽമാനെ നിലയിലെത്തിച്ചതിന് മെയിൻ പങ്കുള്ള ആളാണ്.
ഇംഗ്ലണ്ട് ഇന്ന് ജയിക്കും.
എന്തിന്റെ ശേഷം
ഇംഗ്ലണ്ടാണ് എന്റെ ടീം.
ഞാൻ വീഡിയോ കാണാറുണ്ട്. എൻ്റെ പേര് അബ്ദുറഹ്മാൻ. ആയിഷ ഫാത്തിമ ഹായ്. സ്പൈഡർമാൻ.
വാഴ ജമാലെ
ഓ ജമാലിന്റെ വണ്ടർ ഷോട്ട്.
യൂറോ കപ്പിൽ ഞാൻ ടീം ഇംഗ്ലണ്ടാണ്.
അടീന്ന് ഇറങ്ങിയിട്ടില്ല അടി.
അത് പറ മോനെ, ടീം.
ആ യൂറോ കപ്പിൽ ഏതാ ടീം? ജർമ്മനി.
മതി.
ആ ജർമ്മനി. ഏതേലും മനി. ലൈക്ക് അടിക്കുക എല്ലാവരും, ലൈവ് ലൈക്ക് അടിക്കും, നല്ല ലൈവ് പോവുള്ളൂ. ആയിഷ ഫാത്തിമ വീണ്ടുമായി. മുഹമ്മദ് യാസർ അർഫാത്ത്. ഉണ്ടപ്പായി എവിടെ? ഉണ്ടപ്പായി അട്ടപ്പാടി.
അവർക്ക്
മുഹമ്മദ് യാസർ അർഫാത്ത്. എന്താ പൊങ്കാസ് പൊങ്കാസ് മുസ്തഫ അലൈന് സ്പൈഡർമാന്. ലൈവ് എല്ലാവരും ലൈക്ക് അടിക്കുക. മാനെ ഇപ്പൊ എന്തിനാ പിന്നെ ലൈവ് എടുക്കാൻ പറഞ്ഞു എന്നോട്?
ആ
സൽമാന്റെ ഒരു പാട്ട്.
ഇങ്ങനെ ഇരിക്കാനോ?
അതാണ് പാട്ട്.
പാട്ട് നിൽക്കായിട്ടില്ല. ഒരു 100-200 ആൾക്കാരാകുമ്പോൾ ഞാൻ പറയാം, എന്നാൽ എല്ലാവർക്കും കേൾക്കാലോ. ഇങ്ങനെ വരട്ടെ. Muhammad Najil hi. Muhammad Nishan hi. Hi എന്ന് പറഞ്ഞ എല്ലാവർക്കും ഉണ്ട് നല്ലോണം. അപ്പോൾ വായിക്കാൻ കിട്ടണില്ല.
ഇംഗ്ലണ്ട്
മഞ്ഞുണ്ട്.
This message review message.
ഇന്നടിക്കും. Harry Kane.
ഇന്ന് ഇംഗ്ലണ്ടിന്റെ കളി ക്ലബ്ബൊക്കെ കളി കാണാൻ വരും.
എന്നിൽ
ആ.
റേഞ്ചിന്റെ പ്രശ്നം ഉണ്ടോ? പ്ലീസ് എല്ലാവരും ലൈക്ക് അടിക്കുക. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, എന്നാലാണ് ലൈവ് കയറി വരുള്ളൂ.
ഡോക്ടർ ജമാൽ, ഇത് ഞങ്ങളെ കുറ്റിക്കോട് ഡോക്ടറാണ്.
ഡോക്ടർ ഉണ്ടോ? ഇപ്പൊ കമന്റുകൾ കുറേ പോയി, ഇതാണ് പ്രശ്നം. എന്തത് 5G ഒക്കെ ഉണ്ടല്ലോ. ആദ്യം മുഹമ്മദ് യാസർ റഫാത്ത്, നജീബ് സുഖാൻ സുഖല്ലേ?
സുഖാണോന്ന്?
അബ്ദുൽ ഹക്കീം ഹലോ സൽമാൻ സുഖാണോ?
ആണ്.
ഇതാ കളിയുടെ ഇടയിൽ പ്രശ്നമായി. കളിയുടെ ഇടയിൽ റണ്ണിന് വേണ്ടിയിട്ടുള്ള വാക്ക് തെറ്റാ. മനെ മനെ എന്താ ഇത്? വെക്കണം.
മക്കള.
ആ സൽമ സൽമ നിങ്ങളുടെ എന്താ അയൽവക്കമാണ് സൽമ.
ഞങ്ങളുടെ അയൽവക്കമാണ് സാർ.
ഞങ്ങളുടെ അയൽവക്കമാണ് സൽമാന്.
അതെ, അതെങ്ങനെ
സൽമ നിങ്ങളെ എൻ്റെ അയൽവക്കം സൽമ എന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും ഉണ്ടോ മോനെ?
അറിയില്ല കേട്ടോ.
സൽമ ഉണ്ടോ? ആരാ സൽമ?
ഉണ്ടപ്പായി ഫാൻ തിണ്ടളം.
ആ വരി, എല്ലാവരും ലൈക്ക് ചെയ്യും, എന്നാലാണ് ലൈവ് ഇങ്ങനെ കയറി പോവുള്ളൂ. ലൈക്ക്. ആ സൽമാൻ പറയുന്നുണ്ടല്ലേ?
ഹായ് പറയൂ സൽമാൻ ഖാ.
ഹായ് പറയൂ. ഉണ്ടപ്പായി ഫാൻസ് തിണ്ടളം. ഹലോ സുഖമല്ലേ? മുഹമ്മദ് ഷാനിബ്, മുഹമ്മദ് നാജിൽ, ഉണ്ടപ്പായി എവിടെ? ദിയ, സൽമാൻ കാക്ക ഒരു ആയി പറയോന്ന്. ഒരു ആയി പറഞ്ഞെടുത്താ.
ഹായ്.
ആയി ഹായ് സൽമാൻ, അള്ളാഹ് നിനക്ക് ആരോഗ്യവും ദീർഘായുസ്സും നൽകട്ടെ. ആമീൻ.
ആമേ.
സൽമാൻ സൽമാൻ ഉണ്ടപ്പായി ഉണ്ടെങ്കിൽ വീഡിയോ കളറാകും. അത് പിന്നെ അത്രേ ഉള്ളൂ. നജീറുൽ സൽമാനെ ഇറങ്ങി കളിക്ക് മനേന്ന്, അത് നടക്കില്ല. മുഹമ്മദ് നവാസ് ഹായ്. സെമി സമീറ, ഉണ്ടപ്പായ്, നുഫൈൽ മുനീർ, മുത്തേ സുഖമല്ലേ?
ഉണ്ടപ്പായി.
സ്പൈഡർമാൻ, സൽമാൻ ചെന്ന് അടിച്ച് തീരുമാനിക്കുന്നു. ലൈവ് എല്ലാവരും ലൈക്ക് ചെയ്യുക, ലൈവ് എല്ലാവരും ലൈക്ക് ചെയ്യുക.
സൽമാൻ അടിക്കും. മാമു മാമു.
ഇപ്പം 86 ആൾക്കാരായി.
ഓ മാമു ഷിണ്ണും.
ആ സൽമാൻ മന്തി മന്തി എല്ലാം അടി അടിക്കും. ഉണ്ടോ കുറേ പോയി. Mullassery hi Salman, Sajida PP hi, Abdul Latheef MKT hi, Shafi Shanu അസ്സലാമു അലൈക്കും സുഖാണോ? സുഖാണെന്ന് പറയും.
വേണം.
മുസ്തഫ അലി അബ്ദുറഹ്മാൻ വല്ല ഹായ്.
ആ സൽമാൻ കാക്ക ഒരു പാട്ട് പാടി കൊടുക്ക.
എന്താണ് ഷൻഷാഫി ഇപ്പോൾ കൂടെ കുറേ പോയിട്ടുണ്ട്. ദിയ സൽമ അതാ പോയി പോയി. അബ്ദുൽ ലത്തീഫ് ടാറ്റ. എന്താ സൽമാനെ ഒന്നും എന്താ സൽമാൻ ഒന്നും പറയാത്തതെന്നാ ചോദിക്കണേ.
സൽമാൻ സൽമാന്റെ ഫേവറേറ്റ് ഫുഡ് മന്തി.
മന്തി മന്തിക്കുട്ടനാണിത്, മന്തി ഇമ്മാനെ. സഫാൻ മുഹമ്മദ് സൽമാൻ ഒരു പാട്ട് പാടുവോ?
ഒരു പാട്ട് പാടി കൊടുക്ക.
നീയാണ് നീ, നീയാണ് നീ, നീ എന്നിതാണ് നീ, എന്താണ് നീ കളിയും.
കുറച്ചുറക്ക പാട്. ഇത് ഏതാ പാട്ട് എന്ന് പറയേ.
പാട്ട് ഉണ്ടാക്കി പുതിയ പുതിയ സോങ്
ഇത് ഏതാ പുതിയ പാട്ടാണ്.
ലിറിക്സ് ബൈ സൽമാൻ.
ആ നേരിൽ കാണാൻ പറ്റുമോ? ഇൻഷാല്ല എന്തെങ്കിലുമൊക്കെ കാണാം.
അന്ന് രാപ്പാടി പാടി കൊടുത്ത മോനെ.
എല്ലാവരും ലൈക്ക് അടിക്കുന്ന ഉപയോഗിക്കൊണ്ട്.
ആ രാപ്പാടി.
ആ രാപ്പാടി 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 പാടുന്നതാണ് സൽമാനി.
ആ
ആ ഏയ് തെറ്റി തെറ്റി. ആ ആ
പാതിരി ബാബാ
ആ, അത് അല്ല രാപ്പാടിയായി.
രാ പാടിയ പാട്.
ബാബായബേ യാ
ആ, 130 ആൾക്കാരായി.
യാ
ആ ചങ്ങായി അവിടെ കടക്കാൻ തൊയിലുണ്ടാവില്ല.
അങ്ങനല്ലടാ, രാപ്പാ അത് പാടിയിരുന്നില്ലേ?
അത് പാട്, അത് പാട്. ആ
അത് പാട്. ആ ഈവാ
പാപ്പാടി
ഏഴുന്നു
ഷാഫി
ഷാഫിദാ ഷാഫി.
പാപ്പാടി
ഏഴുന്നു
DK ആണ്.
എക്കാനെ പാപ്പാടി ഉന്നമ്മോ.
ഷാൻവി ഷീജ ഒരു പ്ലെയിൻ കിസ് തരുമെന്നൊക്കെ ചോദിച്ചു. സൽമാൻ ഒരു പ്ലെയിൻ കിസ് കൊടുത്താ ഇങ്ങനെ അയ്വാ കിട്ടി.
ഉമ്മന്നെണ്ണം.
സഫാൻ മുഹമ്മദ് സൂപ്പർ, ഷാഫി മിസ്റ്റർ സൽമാൻ, നൗഫൽ മുനീർ, ഇങ്ങനെയുള്ള ഫ്രണ്ട്സിനെയാണ് നാടിന് ആവശ്യം.
മാഷാ
മാഷാ മൊബൈൽ ബുക്കാർട്ട് സ്പൈഡർമാൻ ഉണ്ടപ്പായി ഇല്ലാത്ത എന്ത് ലൈവ്? സൽമാൻ കുട്ടി സൗണ്ട് എടുക്കോ? എന്താ എന്തിന്റെ സൗണ്ട്? ഡോഗ്, നായയുടെ സൗണ്ട് എടുക്കാന്.
ആ നായടെ
നായ തള്ളിയാണ്
ആ കല്ലുകൊണ്ട് ഏറി കിട്ടിയ നായാണ്.
കല്ലോട്ട നായ. ആ
ആ
തള്ളിയാണ്
ആ ആ ആ അതെ അതെ. ലൈവ് ലൈക്ക് ചെയ്യണില്ല നിങ്ങളാരും, അതാണ് ലൈവ് കയറാത്തത്. ആകെ 128 ആൾക്കാർ കാണുമ്പോൾ 26 ലൈക്കേ ഉള്ളൂ. എല്ലാവരും ഇപ്പൊ തന്നെ ലൈവ് ലൈക്ക് ചെയ്യും, അത് ഞങ്ങൾ നിർത്തി പോവുക.
എത്തിക്കുകയാണ്.
ആ സൽമാ അർജന്റീന വിട്ടോന്ന്.
ആ സൽമാൻ ഇംഗ്ലണ്ട് ഇപ്പോ യൂറോ കപ്പിൽ ഇംഗ്ലണ്ടാണ്.
ഉണ്ട ഇംഗ്ലണ്ട് ഒരു മന്തി കൊടുത്താൽ എവിടേക്കും വരും ഞങ്ങളെ ചെക്കൻ അല്ലേ?
മന്തി പ്ലസ് അൽഫാം.
ആ സൽമാനിക്ക ഒരു ഹായ് പറയുമോ?
Wow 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 wow.
ആ സൽമാന്റെ ജ്യേഷ്ഠൻ കളിക്കാൻ പോവാണ്.
എല്ലാവർക്കും ഹായ്. മിസ്ബാഹ് കർണാടക, ഉബൈദ് പൂക്കോട്ട്, മുഹമ്മദ് മുനീർ ഇന്ന് ചായക്ക് പോണില്ലേ? ദിയ ഒന്നും ഉണ്ടപ്പായി ഇല്ലേ? ചായ കുടിച്ചു, ഉണ്ടപ്പായി ഇല്ല ഇവിടെ.
ഇല്ല.
ഉണ്ടപ്പായി അട്ടപ്പാടി. അവിടെ മഴ ഉണ്ടോ? കൊറിയൻ മല്ലു ഒരു കൊറിയൻ മല്ലു ആരാധകനാണ് കേട്ടോ.
അവിടെ മഴ
ജമീല പി ഹായ്. ഷിബു ഉണ്ടപ്പായി എവിടെ? ഉണ്ടപ്പായി എവിടെയെന്നൊന്ന് പറഞ്ഞു കൊടുത്ത എല്ലാവർക്കും.
എന്റെ പേര്
അട്ടപ്പാടി അട്ടപ്പാടി.
അട്ടപ്പാടി.
അന്റെ ഇടക്കേറ് പുള്ളി ഇനി എന്താ ഇവിടെ ഉണ്ടായിരിക്കും പോണം നല്ല.
അല്ല സംസാരിക്കാ.
സൽമാൻ ഒരു പാട്ട് കൂടി പാടാൻ.
ഞാനേ ട്രോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ.
കേട്ടോ.
അടി
പാപ്പാടി
ബാക്കിൽ സർഫുട്ടി, ബാക്കിൽ ആരാന്ന് പറഞ്ഞു കൊടുക്കണം. സർഫുട്ടി.
കുട്ടി.
സൽമാൻ നിസാർ മാമൻ, ഒരു സൽമാൻ ഒരു ഹായ് പറയൂ.
I
hi. Mustafa അലൈനി, അബ്ദുറഹ്മാൻ ദുആ ചെയ്യണേ ഇൻഷാ അല്ലാ.
ആ
Rafeeq AP hi Salman. Muhammad Ali Salman മുത്തേ സുഖാണോ? സുഖാണ്. ന്യൂ വേൾഡ് നാട്ടിൽ വന്ന് സൽമാനെയും കൂട്ടി മന്തി കഴിക്കണം ഇൻഷാ അല്ലാ.
ഇൻഷാ.
സൽമാനോട് പ്രാർത്ഥന ചെയ്യാൻ പറയൂ. മനൊന്ന് ദ്വയർക്കാൻ ഒരു മിനിറ്റ്.
ആമീൻ. അനു പുലാമുതൽ ഫാൻ. സൽമാൻ ഇല്ലുമിനാറ്റി പാടുമെന്ന്. ആമീൻ ആമീൻ. ആ ഓക്കെ, തീർന്നു തീർന്നു. ഉബൈദ് പൂകാത്ത് നൊബേൽ മോനെ, ഇനി ദുബായിൽ വരുമ്പോൾ സൽമാൻ ഇൻഷാല്ല എന്നേലൊക്കെ പിൻകോർക്കിട്ട്. ഉണ്ടപ്പായി ഒറ്റക്ക് മന്തി കഴിക്കാൻ പോയി. <laughs> അതാ പോയി.
എന്താ ആലോചിക്കണേ?
സാജിദ് ഖാ, സൽമാൻ പിശിക്കാൻ ചായക്ക് വിളിച്ചാൽ ക്യാഷ് കൊടുക്കില്ല അല്ലേ? ആ അതൊക്കെ അത്ര തന്നെ ഉള്ളൂ. മാടൻ സൽമാൻ ഇപ്പോൾ എത്ര വയസ്സായി? സൽമാൻ ഒരു 35 വയസ്സൊക്കെ. അസ്രഫ് സർഫുട്ട് ഇർഫാൻ സൽമാൻ DK ഒരുമിച്ച് നിന്ന് ലൈവ് ചെയ്യുന്നോ? അത് റേഞ്ച് ഇല്ലാത്ത കാരണം കൊണ്ട് സൽമാനെ മാത്രം കാണിക്കാണ്. സൽമാൻ ഇല്ലുമിനാറ്റി പാടുമെന്ന്. ഇല്ലുമിനാറ്റി എനിക്കറിയില്ല. മുഹമ്മദ് അലി സൽമാൻ ഒരു ഹായ്. അട്ടപ്പാടിയിലാണ്. അഷ്കർ PV, ഞാൻ എവിടുന്നാ സൽമാൻ? അല്ല, ഞാൻ സൽമാൻ ഫാനാണ്. ജസീ എനിക്ക് കല്യാണം കഴിപ്പിക്കണം. കുറിമല്ല ദുആ ചെയ്യും മുത്ത, ദുആ ചെയ്യാ ഇൻഷാ അല്ലാ. എല്ലാവരും സൽമാന്റെ കല്യാണം ഉണ്ടാവട്ടെ, ഉണ്ടാവട്ടെ. ആമീൻ. സൽമാന്റെ കല്യാണം ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞപ്പോ സൽമാൻ നീട്ടിയൊരു ആമീന. രജനി പ്രകാശ്, എന്ത് നല്ല ഫ്രണ്ട്സുകൾ, എല്ലാവിധ അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവട്ടെ. അത് ഉണ്ടാവട്ടെ, ഉണ്ട് എല്ലാവർക്കും ഉണ്ടാവട്ടെ. JS fog പൊട്ടനാണോ എന്ന്. പൊട്ടൻ നിന്റെ പെരയില് എങ്ങണ്ട്? ആ മുഹമ്മദ് വായിസ് സൽമാൻ ഫ്രണ്ട്സ് ആബ് എവിടെ?
സൽമാന്റെ ഫ്രണ്ട് അൻസാബ് ഗൾഫിൽ പോയി.
ഗൾഫില്. മുഹമ്മദ് അലി സൽമാൻ ഒരു ഹായ് പറ, എനിക്ക് പോയി. അപ്പൊ പോയി. സൽമാൻ എന്തെങ്കിലും
സൽമാന് പറ്റിയൊരു പെൺകുട്ടി ഉണ്ടെങ്കിൽ വിവരം അറിയിക്ക്. അപ്പൊ ഞങ്ങള് വന്ന് കാണാൻ വരാം ഇൻഷാ അള്ളാ.
വിവരം അറിയിക്കും.
എന്താ മോനെ വേണ്ട, ഒരു കുട്ടി വേണ്ട, പെണ്ണ് കിട്ടണ്ടേ?
സൽമാനെ ഏറ്റെടുക്കണം.
നല്ലോണം
സൽമാന് ഡിമാൻഡ് ഒന്നുമില്ല.
എസ് കുട്ടി.
ഡിമാൻഡ് ഉണ്ടോ
കുട്ടികൾ
ആ
സൽമാനെ? ഡിമാൻഡ് ഉണ്ടോ?
എഴുതില്ല.
ഒന്നുമില്ല.
ഡിമാൻഡൊന്നുമില്ല,
ഒരു ഡിമാൻഡ്.
നല്ല കുട്ടിയാണോ?
പൊന്നു പോലെ നോക്കുക.
ഓരോ കുട്ടിയാ.
ആ DK ഒരു DK ഒരുപാട് ഇഷ്ടം.
അടിപൊളി കുട്ടിയാണോ? ഉമ്മാനെ നോക്കണം.
Thank you. Undappayi ഇല്ലേ? ആമീൻ. അതായത് സൽമാൻ കുവൈത്തിൽ വന്നിട്ടില്ലല്ലോ. കുവൈത്തേക്ക് ദൂരെ വന്നിട്ടില്ല. ദേവിദ് ബാബു ആ ആ ഒരു വരാ കുവൈത്തേക്ക് സൽമാൻ വരാൻ പറ്റൂല.
വരാൻ നോക്കി അല്ലേ?
അവിടെ എന്തോ ഒരു ഇഷ്യൂ ഉണ്ട്. ആ പേപ്പർ ഇഷ്യൂ എന്തോ ഉണ്ട് സൽമാൻ ആയത് കാരണം കൊണ്ട്. ഉണ്ടപ്പായനെ റെന്റിന് എടുത്തോ, അപ്പത്തിനൊക്കെ പോവുകയാണേ. നിതീഷ് നിധി സൽമാൻ ചങ്ക്. ജസീ എന്താണ് ഡിമാൻഡ്?
ഡിമാൻഡ് മന്തിയോ?
മന്തി വേണം. എന്താ ഡിമാൻഡ്? ഉണ്ടപ്പായി അസ്സലാമു അലൈക്കും എല്ലാവരോടും. അലൈക്കും സ്ലാം. ഹായ് പറ സെല്ലു. ഇലുമിനാറ്റി പാട് സൽമാൻ ഒരു സ്ഥലം എന്താ? ഉണ്ടപ്പായി എവിടെ പോയി? അസ്സലാമു അലൈക്കും. എന്താ കഴിക്കാൻ പോയിക്കാണോ? സുഫിയാൻ ഫാത്തിമ പേര് സൽമാനാണോ? ഇയാള് ചോദിക്കണ ഒരു ഐഡിയയും കിട്ടില്ല.
ആ ഒരു അങ്കിയോ
ഏ
ഇത്
അത് ഏട്ടിയുടെ പോണ. സുഫിയാൻ, ഉമ്മു സൽമ, ഷാഫി, ഷാനു.
ഓക്കെ.
എന്റെ പ്രശ്നം കൊണ്ടാണ് അപ്പൊ ആ കമൻസുകൾ അവിടെ സ്റ്റക്കായി നിന്നു.
ഇതാരാ ടർഫ് വിളിച്ചിക്കണേ?
ഏത്?
ഏട്ടര ഫോണൊക്കെ കോള് വന്നപ്പോ എടുത്തുക്കണോ? ടർഫ് എന്നാ തോന്നുന്നുണ്ട്.
ഓളാണ്.
ഓളെന്നല്ല, ടർഫ് എന്നാ.
ടർഫിന്ന് ടർഫിന്ന്.
അപ്പം.
അവിടെ വെച്ചടാ ഫോണ്.
റേഞ്ച് പോയി. കമൻസുകൾ വരവ് നിന്നു. ലൈവ് നിർത്താലേ മോനെ?
ഏയ്.
ഇതൊന്നും പറയണില്ല. അപ്പൊ എന്നും പറയും.
ഇല്ല ഉമ്മീനാട്ടി.
എന്നൊക്കെ ഇതിലെന്തോ പ്രശ്നം വന്നിക്കണു.